പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താറുണ്ട്, മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെ ഫ്ലെക്സ് വെക്കാറുണ്ട്, അഭിനന്ദിച്ച് ഫ്ലെക്സ് വെക്കാറുണ്ട്, അവരുടെ അനീതിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഫ്ലെക്സ് വെക്കാറുണ്ട്. അതിനെയൊക്കെയാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുക. ഞങ്ങളുടെ നാല് പ്രവർത്തകർക്ക് ഈ കായ്പാടി ജംഗ്ഷനിൽ നിന്ന് അടികിട്ടുമ്പോ ആ അടി കിട്ടിയത് മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ ചീത്ത വിളിച്ചത് കൊണ്ടല്ല, അല്ലെങ്കിൽ സി പി എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കൊടിമരം നശിച്ചതിന്റെ പേരിലല്ല, അല്ലെങ്കിൽ സി പി എം എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേരത്തെ പറയപ്പെട്ട വാർഡ് മെമ്പറെയോ ആ നേതാക്കന്മാരെയോ ആരെയെങ്കിലും ആക്രമിച്ചതിന്റെ പേരിലല്ല, അല്ലെങ്കിൽ ഈ പ്രദേശത്തെ ജനങ്ങളുടെ നാട്ടുകാരുടെ സ്വൈര ജീവിതത്തിന് തടസ്സപ്പെടുത്തിയത് കൊണ്ടല്ല, അല്ലെങ്കിൽ ഈ പ്രദേശത്ത് കൂടി പോകുന്ന എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം നിന്നത് കൊണ്ടല്ല. മറിച്ച് എന്തിനാണ് നിങ്ങളുടെ നമ്മൾ നിൽക്കുന്ന ഈ റോഡ് വികസനത്തിന്റെ പേര് പറഞ്ഞ് ആദ്യം കണ്ട നാട്ടുകാരുടെ മുഴുവൻ വസ്തുക്കളൊക്കെ എടുത്തു വന്നിട്ട് സ്വന്തം അടുത്തേക്ക് എത്തിയപ്പോൾ നോവുന്നു, അതെടുക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ നിഷേധിച്ച ഈ കായ്പാടിയിലെ ജനങ്ങൾക്കെതിരായി നിന്ന ഒരു വ്യക്തിക്കെതിരെ ഫ്ലെക്സ് വെക്കുമ്പോ സ്വാഭാവികമായി ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടതാണ്.
സ്റ്റേജിൽ നിന്ന് വെളിയിലോട്ടൊരു ഫോട്ടോ എടുക്കും. അവിടെ നിന്ന് എടു.
രാത്രി ഒരു വനിത കിടക്കും ഇങ്ങനെ വന്നു നിന്നിട്ട് പെട്രോൾ ഒഴിച്ചിട്ട് കത്തിക്കുകയാണ്. അത്തരം പ്രകോപനമുണ്ടാക്കാൻ എന്താണ് ആ ഫ്ലെക്സിൽ എഴുതി വെച്ചത്? ഞങ്ങളെ പ്രവർത്തകർ സോഷ്യൽ മീഡിയ വഴി അത് പ്രചരണം നടത്തിയല്ലോ. എന്താണ് ആ ഫ്ലെക്സിൽ തെറ്റായിട്ടുള്ളത്? നാട്ടുകാരുടെ സ്വൈര നാട്ടുകാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് തടസ്സം നിൽക്കുന്നതിനെ ആ ജനപ്രതിയെ അദ്ദേഹ വ്യക്തിയെ ഒറ്റപ്പെടുത്തുക, ഇത് പാർട്ടിയുടെ അറിവാണോ അറിവോ അറിവോടുകൂടിയാണോ എന്ന് ചോദ്യ ചോദ്യം സി പി എമ്മിനോട് ചോദിച്ചുകൊണ്ട് ഫ്ലക്സ് വെക്കുമ്പോ അതിൽ നോവാൻ, അതിനെ പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ അത് കാരണമായിട്ടുണ്ട് എങ്കിൽ ഈ റോഡ് പണിക്ക് തടസ്സം നിന്നത് സി പി എം ആണ് എന്ന് പരസ്യമായി അവർ ഈ കായ്പാടിയിലെ ജനങ്ങളോട് സമ്മതിക്കുകയാണ്. പ്രിയപ്പെട്ട കായ്പാടി നിവാസികളെ, ഈ കള്ളന്മാർ ഇനിയും വരും. ഈ വികസനത്തിന്റെ പേര് പറഞ്ഞ് ഇത് ഞങ്ങൾ ഇത് ഞങ്ങൾ നടത്തിയതാണ്, ഇത് ഞങ്ങളുടെ പിണറായി വിജയനും ഞങ്ങളുടെ റിയാസുമൊക്കെ കൊണ്ടുവന്ന ഫണ്ടാണെന്ന് പറഞ്ഞ് ആ ഫണ്ടിനെ യഥാസ്ഥിതി നടപ്പിലാക്കാത്തത് എന്ത് എന്നൊരു ഫ്ലെക്സ് വെച്ചപ്പോഴാണ് പ്രിയമുള്ളവരെ ഈ അക്രമം ഇങ്ങനെ നടത്തിയത്. അങ്ങനെ അക്രമം നടത്താൻ തീരുമാനിച്ചാൽ സി പി എം ഇനങ്ങളിൽ കേരളത്തിലെ എത്രയെല്ലാം ഫ്ലെക്സ് ബോർഡ് നശിപ്പിക്കാൻ കഴിയും? ഒരു ജനപ്രതിനിധിക്കെതിരെ ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഇത് ഇതൊന്നുമല്ല കാരണം. നേരത്തെ റഫീഖ് പറഞ്ഞതുപോലെ പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഈ പ്രദേശത്തെ രണ്ട് വാർഡുകൾ കഴിഞ്ഞ കുറെ നാളുകളായി സി പി എം ആണ് കൈയടക്കി വച്ചിരിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ ആ കമ്മ്യൂണിസ്റ്റ് മെമ്പർമാർക്കെതിരെ അവിടെ നടത്തുന്ന അഴിമതികളെ, സ്വജനപക്ഷപാതത്തെ മാത്രമല്ല ഇവിടുത്തെ സി പി എമ്മിലെ നേതാക്കന്മാർ അടക്കമുള്ളവർ പരസ്യമായി പോലീസിന്റെ സഹായത്തോടുകൂടെ മണൽ കടത്തുന്നത് നമുക്കറിയാം. മാത്രമല്ല അന്ന് ആക്രമിക്കാൻ നേതൃത്വം തന്ന നേതാവ് ആ പണ്ട് ചാരായക്കടത്ത് കേസിൽ ചേർത്തല പോലീസ് സ്റ്റേഷനിലെ കോടതി കേസുണ്ട്. അതറിയില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞ അമ്പത്തിനാല് ബാർ രണ്ടായിരത്തി പതിനാല് എന്നുള്ളൊരു കേസ് നമ്പറിൽ ഈ രാജ്യത്തെ ചാരായ കള്ളക്കടത്തുകാരനാണ് എസ് ഡി പി പ്രവർത്തകർ അടിക്കാൻ മുമ്പ് മുമ്പോട്ട് വന്നത്. ഞാൻ പറഞ്ഞു വന്നത് പ്രിയമുള്ളവരെ, ഈ രാജ്യത്തെ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞങ്ങളൊരു ഫ്ലെക്സ് വെച്ചപ്പോ ആ അനീതിക്കെതിരെ ചോദ്യം ചെയ്തുകൊണ്ട് ഫ്ലെക്സ് വെച്ചപ്പോ വളരെ നിഷ്ഠൂരമായ ഫ്ലെക്സിനെ കത്തിക്കുക മാത്രമല്ല, മറിച്ച് സ്വാഭാവികമായി അത് ചോദ്യം ചെയ്യാൻ യാദൃശ്യ മുഖേന ഞങ്ങളുടെ രണ്ട് മൂന്ന് പ്രവർത്തകർ വന്ന് ആ സി സി ടി വി ദൃശ്യം പോലീസിന്റെ കയ്യിലുമുണ്ടല്ലോ, ഒന്ന് പരിശോധിക്കണം, എന്തിനാണ് ഞങ്ങളുടെ ഈ ഫ്ലെക്സ് ബോർഡ് നശിപ്പിച്ചത് എന്നൊരു ചോദ്യം ചോദിച്ചപ്പോ ആ വനിതാ നേതാവ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് അടുത്ത പതിനാറാം തീയതി നറുക്കെടുക്കുമ്പോ കരകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ സാന്നിധ്യം സംവരണം വനിതയായാൽ എനിക്ക് പ്രസിഡന്റ് ആകണം, അതിന്റെ പാർട്ടി കൂറ് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് അർദ്ധരാത്രി നേതാക്കന്മാരുമായി കടന്നു വന്ന് ഇവിടെ അക്രമ നേതൃത്വം കൊടുക്കുവാൻ അവരുടെ പ്രവർത്തകർ നിൽക്കുമ്പോ ഇനി എല്ലാവരും കയറി വന്നോളടാ എന്ന് ഫോൺ വിളിച്ച നേതാവിനെ ഞങ്ങൾക്കറിയാം. മാത്രമല്ല, ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവർത്തകരെ ക്രൂരമായി ജംഗ്ഷനിട്ട് മർദ്ദിച്ചത് ഞങ്ങൾ അങ്ങനെ മറന്നു കളയുമെന്നെങ്ങാനും നിങ്ങൾ വിചാരിച്ചോ? മാത്രവുമല്ലല്ലോ, നിങ്ങൾ വിളിച്ചു പറഞ്ഞല്ലോ ഇനി കേറി വാടാ, ആയുധങ്ങളുമായി കേറി വന്നോ എന്ന് വിളിച്ചു പറഞ്ഞ നേതാവിനെ ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ പ്രവർത്തകന്റെ തല ഈ റോഡിലേക്ക് ഇട്ടിട്ട് ചവിട്ടി പിടിച്ചവരെ ഞങ്ങൾക്കറിയാം. ആ വീണ് കിടക്കുന്നവന്റെ നെഞ്ചിലേക്ക് പെട്രോൾ ഒഴിച്ച് കത്തിക്കട എന്ന് പറഞ്ഞ നേതാവിനെ അറിയാം. ചവിട്ടുമ്പോ അവന്റെ നെഞ്ചു നോക്കി ചവിട്ടടാ എന്ന് പറഞ്ഞവനെ അറിയാം. ഇവനെയൊക്കെ അങ്ങ് തല്ലി കൊല്ലടാ എന്ന് പറഞ്ഞവനെ ഞങ്ങൾക്ക് അറിയാം. ആ വന്നവനെ അറിയാം, പറഞ്ഞവനെ അറിയാം, പറയിപ്പിച്ചവരെയൊക്കെ അറിയാം. നിങ്ങളൊക്കെ ഏതൊക്കെ പാർട്ടി ഓഫീസിന്റെ പിന്നാമ്പുറത്ത് പോയി ഒളിച്ചിരുന്നാലും, അല്ലെങ്കിൽ നിങ്ങളുടെ പഴയ നേതാവ് എ കെ ജി ഒളിച്ചിരുന്നത് പോലെ ഏതെങ്കിലും ഒരു പാർട്ടി നേതാവിന്റെ വീടിന്റെ അടുക്കളയിൽ പോയി ഒളിച്ചിരുന്നാലും, ഒന്നുകൂടി പറയട്ടെ, നിങ്ങൾ പോയി ഒളിച്ച് നിങ്ങൾ ഇറങ്ങി വന്ന അമ്മമാരുടെ ഗർഭാശയത്തിലേക്ക് കയറി തിരിച്ചിരുന്നാലും ശരി തന്നെ, ഒരു കണക്ക് ചോദിക്കാതെ ഒരു കാലവും കടന്നുപോയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യങ്ങൾ നിങ്ങൾ അറിയണം. ഉറക്കത്തിൽ പോലും നിങ്ങൾ ഉറങ്ങാൻ പറ്റാതെ പേടിച്ചിരിക്കുന്ന ഒരു സമയം നിങ്ങൾക്ക് വരാൻ പോകുകയാണ്. ഞങ്ങൾ വെല്ലുവിളിക്കുന്നതല്ല, വെല്ലുവിളിക്കുന്നതല്ല. നിങ്ങൾ ഒരു രാഷ്ട്രീയ സംഘർഷം എന്നെങ്കിൽ സ്വാഭാവികമായി നമുക്കറിയാം, രാഷ്ട്രീയ സംഘർഷം അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളി ഉണ്ടാകും, അടിയുണ്ടാകും. അതല്ല, എഴുപതോളം ആളുകൾ ആയുധങ്ങളുമായി വന്ന് ഫ്ലെക്സ് കത്തിക്കുന്നതിന് മുമ്പേ അടുത്ത് സമീപത്തുണ്ടായിരുന്ന ഒരു വീടിന്റെ ഉള്ളിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. രണ്ട് പ്രവർത്തകർ ഇങ്ങനെ വരുമ്പോ അവരെ ആദ്യം ആക്രമിച്ചിട്ട് നേതാവ് ഫോൺ വിളിച്ച് പറയുകയാണ്, ഇനി കയറി വന്നോ, അടിച്ചോ. മാത്രമല്ല, ഇത് രണ്ടു ദിവസം കഴിഞ്ഞ നടന്ന പ്രകടനത്തിൽ, ആ പ്രകടനത്തിൽ എസ് ഡി പി യുടെ പ്രവർത്തകർ സ്വാഭാവികമായി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ബാധ്യതയാണ് ഞങ്ങളുടെ പ്രവർത്തകർ മാത്രമല്ല, ഞങ്ങളുടെ കരകുളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതാക്കന്മാരടക്കമുള്ളവരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രകടനം വിളിക്കുമ്പോ അതിനെ നേരിടാൻ വേണ്ടി ആയുധങ്ങളുമായി കിടന്നു വരികയാണ്. അത് സി പി എമ്മിന്റെയോ ഡി വൈ എഫ് ഐയുടെയോ അഹങ്കാരമായി ഞങ്ങൾ കരുതുന്നില്ല. മറിച്ചെന്താ, അവർക്ക് കൃത്യമായ ബോധ്യമുണ്ട്. ആ പ്രതിഷേധ പ്രകടനത്തിൽ വരുമ്പോ ഞങ്ങൾ എന്തൊക്കെ ചെന്ന് ചെതിർക്കാൻ ചെന്നാലും കേരളത്തിലെ പോലീസ് ഞങ്ങളെ സഹായിക്കും, ആ പോലീസ് നിൽക്കും, എസ് ഡി പി ഐക്കാർ വരില്ല എന്നാണ് വിചാരിച്ചത്. അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. കേരളത്തിലെ ഈ പോലീസ് സംവിധാനത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. അന്ന് ഞങ്ങൾ നിങ്ങളെ തല്ലാൻ തീരുമാനിച്ചാൽ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ കരകുളത്തുനിന്നോ മുല്ലശ്ശേരിയിൽ നിന്നോ പേരൂർക്കട ലോക്കൽ എ സിയിൽ നിന്നോ ഒക്കെ പ്രവർത്തകർ മതിയാകാതെ വരുമായിരുന്നു എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ആരെ ആയുധം കണ്ട് പേടിപ്പിക്കുന്നത്? നിങ്ങളുടെ ഒരു പ്രവർത്തകൻ ഇങ്ങനെ ഷർട്ടിന്റെ പുറകു ഭാഗത്ത് വടിവാള് തിരികെ കൊണ്ടുവരുന്നതിന്റെ വീഡിയോ ഇന്നലെ വന്നല്ലോ. ആ സഖാക്കന്മാരോട് പറയാനുള്ളത്, വെട്ടിയാൽ മുറിയുന്നത് ഞങ്ങളുടെ ശരീരം മാത്രമല്ല, എല്ലാ ശരീരവും മുറിയുമെന്ന് കമ്മ്യൂണിസ്റ്റുകാരെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഓർമ്മിക്കണം. എന്തിനാ കൊണ്ടുവന്നത്? ആ പ്രവർത്തകരെക്കാരും ഇവരിങ്ങനെ അവിടെ നിന്ന് വെല്ലുവിളിക്കുമ്പോ ഞങ്ങളുടെ പ്രവർത്തകരെ പോകുമ്പോ അക്രമം നടത്തി ഞങ്ങളുടെ പ്രവർത്തകർക്കെതിരെ മാരകമായ അക്രമം നടത്തണം. ഒന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ പറയട്ടെ, അത് ഞങ്ങളെ പ്രവർത്തകരെ ആക്രമിക്കാൻ വേണ്ടി കൊണ്ടുവന്നതല്ല. ആ പത്ത് പതിനഞ്ച് കമ്മ്യൂണിറ്റി ഡി എഫ് ഐയുടെ പ്രവർത്തകര് അവരെവിടെ നിന്ന് വന്നവരാ? അവര് കായ്പാടിക്കാരല്ലേ? പ്രവർത്തകർ തന്നെ പറയുന്നു കായ്പാടിക്കാരല്ല, അവര് കരകുളത്തും മുല്ലശ്ശേരിയും ഏണിക്കരയിലും ഒക്കെ ഉള്ളവരാ. എന്തിനാ അത് കൊണ്ടുവന്നത്? സി പി എം മാത്രമല്ല, ആർ എസ് എസ്സുകാരവരെ ഡിവൈഎഫ്ഐയുടെ വേഷം ധരിപ്പിച്ചിട്ടാണ് തലേ ദിവസം രാത്രി ഇവിടെ കൊണ്ടുവന്ന് നിങ്ങളുടെ പ്രവർത്തകരെ മർദ്ദിച്ചത്. അത് എന്തിന്റെ പേരില? നിങ്ങൾക്ക് ഓർമ്മ കാണില്ല. പ്രിയപ്പെട്ട കായ്പാടി നിവാസികളെ, കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഏണിക്കരയിലെയും മുല്ലശ്ശേരിയിലെയും ആർ എസ് എസ്സുകാര് കായ്പാടി വന്ന് പ്രശ്നമുണ്ടാക്കി കായ്പാടി നാട്ടുകാരുടെ അടിയും വാങ്ങിയ ഒരു ചോർ ചരിത്രം ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്. ആ വേവ് തീർക്കാൻ ഇന്നേ വരെ ആർ എസ് എസിന് തിരിച്ചടിക്കാൻ കായ്പാടി തിരിച്ചടിക്കാൻ സാധിച്ചിട്ടില്ല. അത് അറിയാവുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുല്ലശ്ശേരി നേതാക്കന്മാര് അർദ്ധരാത്രിയിൽ അന്നത്തെ ആർ എസ് എസ്സുകാരോട് പറഞ്ഞ് പഴയ ആ ഇരുപത്തിയഞ്ച് വർഷം മുമ്പുള്ള കായ്പാടിയോടുള്ള നിങ്ങളുടെ ചുരുക്ക് തീർക്കാൻ ഞങ്ങളൊരു അവസരമുണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ആർ എസ് എസ്സുകാരെ ഡി വൈ ഇവിടെ വേഷം ധരിച്ച് സമീപത്തുള്ള വീട്ടിൽ കൊണ്ട് ഒളിച്ചിരുന്നെത്തിയിട്ട് എസ് ഡി പി ഐക്കാർ അടിക്കാൻ കൊണ്ടുവന്നു. അന്ന് നിങ്ങൾ ആയുധം കൊണ്ടുവന്നെന്താ? സ്വാഭാവികമായി ഈ പ്രതിഷേധ പ്രകടനത്തിൽ കൂടപ്പിറപ്പിന്റെ സഹോദരന്മാരുടെ പ്രവർത്തകരുടെ ശരീരത്തിൽ ക്രൂരമായ മർദ്ദനമേറ്റുവാങ്ങിയത് പ്രതിഷേധിച്ച് ഞങ്ങളിങ്ങനെ പ്രവർത്തന പ്രകടനവുമായി ഇവിടെ വരുമ്പോ സ്വാഭാവികമായി പത്ത് മീറ്റർ അപ്പുറത്ത് നിന്ന് ഞങ്ങളെ വെല്ലുവിളിക്കുമ്പോ സ്വാഭാവികമായി ഞങ്ങൾ അങ്ങോട്ട് പോയി അക്രമം നടത്തും. അങ്ങനെ അക്രമം നടത്തുമ്പോ ഞാൻ പറയട്ടെ, ആയുധങ്ങളും വടിവാളുകളും ഉണ്ടായിരുന്നു. ആ കത്തിയുമായി കൊണ്ടുവന്നത് അങ്ങനെ ആക്രമിക്കാനല്ല, മറിച്ച് സ്വന്തം പ്രവർത്തകനെ ഡിവൈഎഫ്ഐയുടെ കൂടെയുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു പ്രവർത്തകന്റെ പള്ളയിലേക്ക് സ്വയം അവൻ കത്തിക്കുത്തി കയറിയിട്ട് നാളെ കായ്പാടിയുടെ മുമ്പിൽ വന്നിട്ട് ഞാൻ പെറ്റ മകനെ എന്ന് അങ്ങ് അഭിമന്യുവിനെ വിളിച്ചതുപോലെ വർഗീയത തുലയ്ക്കട്ടെ എന്ന് കായ്പാടിയുടെ മതിലുകളിൽ എഴുതി വെക്കാനുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ തന്ത്രമായിരുന്നു ആയുധങ്ങൾ കൊണ്ടുവന്നത്. അങ്ങനെയല്ലേ അഭിമന്യു സംഭവിച്ചത്? അന്ന് ഞങ്ങളെ വെല്ലുവിളിച്ചല്ലോ. മഹാരാജാസ് കോളേജിലെ എസ് എഫ് ഐക്കാരുടെ അഭിമന്യുവിനെ എസ് ഡി പി ഐക്കാർ കൊലപ്പെടുത്തിയെന്ന് ആരോപിക്കുമ്പോ അന്ന് ഞങ്ങള് നട്ടെല്ലുള്ള തന്റെ ഇടമുള്ള ആഭ്യന്തര വകുപ്പിനോട്, പിണറായി വിജയോട്, എസ് എഫ് ഐയോട്, ഡിവൈഎഫ്ഐയോട്, കേരളത്തിലെ പൊതുസമൂഹത്തോട് ഒന്നടങ്കം ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ആ മഹാരാജാസിന്റെ മുമ്പ് അന്നുണ്ടായിരുന്ന സംഭവ വികാസങ്ങൾ സി സി ടി വി ഉണ്ട്, അതൊന്ന് പുറത്തുവിടണമെന്ന് പറഞ്ഞിട്ട് ആണത്തമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാർ ഇന്നേ വരെ പുറത്തുവിട്ടിട്ടില്ല. എന്താ കാരണം? സ്വന്തം കൂടെ പിറപ്പിനെ കൂടെ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എസ് എഫ് ഐയുടെ കൊടി പിടിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തിയ പോയവന്റെ പുറകിൽ നിന്ന് കത്തി അഭിമന്യുവിന്റെ പള്ളിയിലേക്ക് കുത്തിക്കയറ്റിയത് എസ് ഡി പി ഐക്കാരായിരുന്നില്ല, കൂടെ ഉണ്ടായിരുന്ന ഡിവൈഎഫ്ഐക്കാരാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്. അതുകൊണ്ട് അത് അത് അതുപോലെയാണ് ഈ കായ്പാടിയിലും നിങ്ങൾ ആയുധങ്ങളുമായി കടന്നു വന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ വരാൻ പോകുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ നിങ്ങൾക്കെതിരെ ശക്തമായ പ്രചരണം നടത്തി മത്സര രംഗത്തേക്ക് എസ് ഡി പി അടക്കമുള്ളവർ കടന്നു വരും. അങ്ങനെ കടന്നു വരാതിരിക്കാൻ പോലീസ് കേസിലൂടെ അക്രമങ്ങളിലൂടെ നിങ്ങൾ ഇങ്ങനെ നടത്തിയിട്ട് ഞങ്ങളെ പിന്തിരിയിപ്പിക്കാനാണ് നിങ്ങളുടെ ശ്രമം. അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിയത്, അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിയത്. നിങ്ങൾ എന്താണ് വിചാരിച്ചത്? ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാകുമ്പോ, ഒരു അക്രമം നടക്കുമ്പോ, അല്ലെങ്കിൽ പോലീസിനെ ഇങ്ങനെ ഇറക്കിയിട്ട് ഞങ്ങൾ വേട്ടയാടാൻ ശ്രമിക്കുമ്പോ ഞങ്ങളെയൊക്കെ ഇതിന് ഭയന്ന് പിന്തിരിഞ്ഞു പോകുമെന്നോ? ഒരിക്കലുമില്ല. ഞങ്ങൾക്ക് വർദ്ധിത വീര്യത്തോടെ ഞങ്ങൾ പറയട്ടെ പ്രിയമുള്ളവരെ, നിങ്ങളടക്കമുള്ളവർ എന്തൊക്കെ അക്രമങ്ങൾ അടിച്ചു വെട്ടിയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നെറുകേടിനെ ഞങ്ങൾ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരെ അടിക്കാൻ നിർത്തിയവർ നല്ല പിള്ളകളല്ലോ. കാച്ചാണിയിൽ നടന്ന പണ്ട് നടന്ന കൊലക്കേസിലെ പ്രതിയടക്കമുള്ളവരാണ് നിങ്ങൾ ഇന്ന് ഞങ്ങളുടെ പ്രവർത്തകരെ ആക്രമിക്കാൻ വേണ്ടി കടന്നു വന്നത്. പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരോട് പറയട്ടെ, ഞങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുന്നവരാണ്, ഞങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുന്നവരാണ്. ഞങ്ങളെ ആക്രമിക്കാൻ വന്നവര് നിങ്ങൾ മാസശമ്പളം വാങ്ങുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരൂർക്കട ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നല്ല എങ്കിൽ ഈ കാട്ടാളന്മാരെ അറസ്റ്റ് ചെയ്ത് കൽത്തുറുങ്കിലടയ്ക്കാൻ, അവർക്ക് വധശ്രമത്തിന് കേസെടുത്ത് കൽത്തുറുങ്കിലടയ്ക്കാൻ തയ്യാറാകണം. അല്ലാത്ത പക്ഷം പ്രിയപ്പെട്ട പോലീസുകാരെ, ആ പണി ഞങ്ങൾ എടുക്കേണ്ടി വരരുത് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഒളിവിലാണെന്ന് പറയുമ്പോ അത് മാറി നിൽക്കുന്നു എന്ന് പറയാൻ അതിനെ കണ്ടെത്തി ശിക്ഷിക്കേണ്ട ഉത്തരവാദിത്തം കൂടി എസ് ഡി പി യുടെ പ്രവർത്തകരെ ഏറ്റെടുത്താൽ അതിന്റെ ഭവിഷ്യത്ത് ഭയാനകമായിരിക്കുമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഖാക്കളോട് ഞങ്ങൾ പറയട്ടെ, ഈ കാറ്റാടിയിലെ പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരോട് ഞങ്ങൾക്ക് നിങ്ങളോട് യാതൊരുവിധ വിദ്വേഷവുമില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്ത്, രാഷ്ട്രീയ പ്രവർത്തനം നടത്ത്. എന്തിന് ഇന്ന് പറഞ്ഞതിന്റെ മറുപടി ബദലായി നിങ്ങൾ ഞങ്ങളെ വിമർശിക്ക്, ഞങ്ങളെ കുറിച്ചുള്ള ആക്ഷേപങ്ങൾ നിങ്ങൾ ഉന്നയിക്ക്, അതിനെതിരെ കൃത്യമായ രാഷ്ട്രീയ മറുപടി ഞങ്ങൾ നൽകാം. അല്ലെങ്കിൽ രാഷ്ട്രീയ സംവാദത്തിന് വെല്ലുവിളിക്കുക. റോഡുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഈ കായ്പാടി ഈ പ്രദേശത്തെ വാർഡുകളുടെ അല്ലെങ്കിൽ നാട്ടുകാരുടെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പരസ്യ സംവാദത്തിന് സി പി എം തയ്യാറാകട്ടെ. വെല്ലുവിളിക്കുകയാണ് ഞങ്ങള്. ഇവിടെ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാം. എന്റെ സ്വന്തം വീടിന്റെ മുമ്പിലെത്തിയപ്പോ ആ റോഡിന് വീതി കുറഞ്ഞു എന്ന് ഉത്തരവാദിത്തമുള്ള ആളുകൾ ചിന്തിക്കട്ടെ. അതല്ലേ ഞങ്ങൾ പറഞ്ഞോളൂ. അതാ ഞങ്ങൾ പറഞ്ഞത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്ത് എസ് ഡി പി ഐയെ അടിച്ചൊതുക്കാൻ വേണ്ടിയുള്ള തീരുമാനങ്ങളുടെ അജണ്ടകളുടെ ഭാഗമായി കേവലം കായ്പാടിയിലെ സഖാക്കന്മാരെ ഇരുന്ന് ചർച്ച ചെയ്തതല്ല. അതുകൊണ്ടാണ് ഒരു ഫ്ലെക്സ് കത്തിക്കുന്നതിന് മുമ്പ് എഴുപത്തിയഞ്ച് ആളുകൾ ഈ ഏരിയ കമ്മിറ്റിയുടെ പല പ്രദേശത്തു നിന്ന് ഇവിടേക്ക് വന്ന് തമ്പടിച്ചിരുന്നത്. അതാ ഞങ്ങൾ പറഞ്ഞത്, ഈ അടിക്കാൻ വന്ന ക്രിമിനലുകളായ നാലാളുകൾക്കെതിരെ മാത്രമല്ല കേസെടുക്കേണ്ടത്. ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി അടക്കമുള്ളവർ എവിടെ ഇരുന്നാണ് ഗൂഢാലോചന നടത്തിയത്? ഈ എഴുപത്തിയഞ്ച് ആളുകളെ കൊണ്ട് താമസിച്ച വീട്ടുകാർക്കെതിരെ, ആ വീടിന്റെ ഉടമസ്ഥർക്കെതിരെ അതിന് നേതൃത്വം കൊടുക്കുന്നവർ കേസെടുക്കണം.
ഞങ്ങൾക്കറിയാം എവിടെയാണ് ഇരുന്നതെന്നും ആരൊക്കെയാണ് ഇരുന്നതെന്നും ആരൊക്കെയാണ് കൊണ്ടുവന്നതെന്നും ഒക്കെ കൃത്യമായി അറിയാം. ഈ ഗൂഢാലോചന കുറ്റം ചുമത്തണം. നാട്ടിലൊരു കലാപത്തിനുള്ള ശ്രമമാണ് നടത്തിയത്. അതാ ഞങ്ങൾ പറഞ്ഞത്. കേവലം അവർക്കെതിരെ ആക്രമിക്ക ആക്രമിച്ചതിനുള്ള കേസുകൾ മാത്രമല്ല, ഈ ഗൂഢാലോചന നടത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നത നേതാക്കന്മാരെ എന്ന് പറഞ്ഞാൽ കായ്പാടി പോലെ വളരെ സമാധാന അന്തരീക്ഷത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും സഹോദരങ്ങളെ പോലെ ഒരുമിച്ച് ചേർന്ന് അന്ധമായ രാഷ്ട്രീയ വിരോധങ്ങളോ അന്ധമായ രാഷ്ട്രീയ സംഘർഷങ്ങളോ ഇന്നേ വരെ ഇല്ലാത്ത ഈ കായ്പാടിയിൽ ഒരു രാഷ്ട്രീയ സംഘർഷമുണ്ടാക്കി മുതലെടുപ്പ് നടത്തി ഇവിടെ എങ്ങാനും ഈ കൊടിമരത്തിന്റെ ഈ പ്രദേശത്ത് സി പി എമ്മിന്റെ ഈ കാണുന്ന കൊടിമണിക്ക് കൊടിമരത്തിന് പകരമായി ഒരു രക്തസാക്ഷിയുടെ സ്തൂപം കെട്ടാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഈ നാലാംകിട ഞാനൂലുകളെ ഞങ്ങളുടെ ഇടയിലേക്ക് ഇറക്കി വിടുന്നത് എന്ന് ഞങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അതാ നിങ്ങൾ ഇറക്കി വിടുന്നത്. ഈ നല്ലൊരു നാടിന് അങ്ങനെ രാഷ്ട്രീയ അക്രമങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലാത്ത ഈ നാട്ടിൽ ജനങ്ങളെ തമ്മിപ്പിക്കാനാണ് ഈ പ്രദേശത്ത് നിന്ന് കമ്മ്യൂണിസ്റ്റുകാർ അറിയാതെ, ഈ പ്രദേശത്തുള്ള കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ അറിയാതെ പുറത്തുനിന്നുള്ള ആർ എസ് എസിന്റെയും സി പി എമ്മിന്റെയും ഗുണ്ടകളെ കൊണ്ടിറക്കി വരുന്നത്. നിങ്ങൾക്ക് ഞങ്ങളെ അങ്ങ് ഇല്ലാതാക്കി കളയാമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. കായ്പാടിയല്ലല്ലോ. ഞാൻ പറയട്ടെ, നിന്റെയൊക്കെ മൂത്താപ്പയായ അമിത്ഷാ വിചാരിച്ചിട്ട് ഈ പ്രസ്ഥാനത്തെ ഒരു ചുക്കും ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഈ കായ്പാടിയുടെ മണ്ണിലല്ല, ഈ പ്രദേശത്ത് ഞങ്ങളെ അങ്ങ് മൂക്കിലൂടെ വലിച്ചു കയറ്റി തൊണ്ടക്കുഴിയിലൂടെ അണ്ണാക്കിലൂടെ വിഴുങ്ങാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അങ്ങനെ വലിയ തൊണ്ടക്കുഴിയും അണ്ണാക്കമുള്ള ഒരൊറ്റ കമ്മ്യൂണിസ്റ്റുകാരനും കായ്പാടിയുടെ മണ്ണിൽ ജനിച്ചിട്ടില്ല എന്ന് വ്യക്തമായി ബോധ്യപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞങ്ങളിവിടെ ഇന്ന് അവസാനിപ്പിക്കുകയാണ്, ഇന്നത്തേക്ക് അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളുടെ പ്രവർത്തകർക്കെതിരെ ക്രൂരമായ ആക്രമണം, ഒന്നുകൂടി ഓർമ്മപ്പെടുത്തട്ടെ, ക്രൂരമായ നരനായാട്ട് നടത്തിയ ഒരു മുഖങ്ങളെയും ഞങ്ങളുടെ ജീവനുള്ള കാലത്ത് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് മറന്നു പോകില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് വെല്ലുവിളി എന്ന് വിചാരിച്ചാൽ വെല്ലുവിളി തന്നെയാണ്. ഒരിക്കലും ഞങ്ങൾ മറക്കാൻ പോകുന്നില്ല. ഞാൻ പറയട്ടെ, ഇത് നിങ്ങൾ മുല്ലശ്ശേരിയിൽ നിന്നും കരകുളത്തു നിന്നും ഏണിക്കരയിൽ നിന്നും ഒക്കെ ആളിറക്കിയാലും ഞാൻ പറയട്ടെ, അങ്ങനെ ഇറങ്ങുന്നവരൊക്കെ എടുക്കാനും പോനെങ്കിലും പുറത്തേക്ക് ഇറങ്ങുമെന്നുള്ളൊരു ഓർമ്മ ഈ നേതാക്കന്മാർക്കുമൊക്കെ വേണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് വേണ്ടി ഈ അവസരം, ഈ പ്രതിഷേധ പ്രകടനം അവസാനിപ്പിക്കുകയാണ്. ഇനി നിങ്ങൾ ഞങ്ങൾക്കെതിരെ വന്നാൽ കൃത്യമായ ഭാഷയിൽ ആശയം കൊണ്ട് മറുപടി പറയാൻ, ആശയം കൊണ്ട് മറുപടി ചെയ്യാനും പ്രതിഷേധിക്കാനും നിങ്ങളോടൊപ്പം ഞങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാരോട് വളരെ സമാധാനപൂർവമായി ജീവിതവും ജീവിതക്രമങ്ങളും കടന്നു പോകുന്ന ഈ മണ്ണിൽ ഒരു രാഷ്ട്രീയ സംഘർഷത്തിന് ശ്രമിച്ച് കലാപത്തിന് കോപ്പുകൂട്ടുന്ന ഈ രാഷ്ട്രീയ കോമരങ്ങളെ ഒറ്റപ്പെടുത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ പ്രകടനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.